Hi friends, Prasu's Lifestyleലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്ത് എടുക്കാവുന്നതാണ് കത്തിരിക്ക. കത്തിരിക്കയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് നല്ല വളക്കൂറുള്ള മണ്ണാണ് ആദ്യം തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല വളക്കൂറുള്ള മണ്ണ് എങ്ങനെ തയ്യാറാക്കാമെന്ന് ചോദിച്ചാൽ, സാധാരണ ഏത് മണ്ണിൻ്റെ ഒപ്പം നമുക്ക് വേണമെങ്കിൽ കുമ്മായം ചേർക്കാം. കുമ്മായം ചേർത്ത് മണ്ണിനെ ഒരു നല്ല രീതിയിൽ ലെവലാക്കിയെടുക്കുക. ഒന്നോ രണ്ടോ ദിവസം കുമ്മായം ചേർത്ത ശേഷം മണ്ണിനെ ഒന്ന് മാറ്റി വയ്ക്കുന്നതായിരിക്കും അത്രയും നല്ലത്. ഇനി ചട്ടിയിലല്ല വളർത്തുന്നതെങ്കിൽ തറയിലാണെങ്കിലും കുമ്മായം ചേർത്ത ശേഷം മണ്ണിനെ 2 ദിവസത്തേക്ക് അതിനകത്തേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കാതെ വച്ചിരിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ മണ്ണ് കൃഷിക്ക് പകുതിയോളം അനുയോജ്യമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി കുമ്മായം കിട്ടാത്തവർക്കൊക്കെ ഡോളോമേറ്റ് എന്ന് പറഞ്ഞ് നമ്മുടെ കടകളിലൊക്കെ പോയി ചോദിച്ചാൽ കിട്ടുന്നതായിരിക്കും. അത് വാങ്ങിച്ച് ഇട്ടാലും മതിയാകും. ഡോളോമേറ്റിനും കുമ്മായത്തിനും ഒരേ ഉപയോഗം തന്നെയാണ് ഉള്ളത്. 2 ദിവസം കഴിഞ്ഞാൽ ഈ മണ്ണിലേക്ക് നമുക്ക് ധാരാളം പച്ചിലകൾ അല്ലെങ്കിൽ പഴുത്ത ഇലകൾ അല്ലെങ്കിൽ ഉണങ്ങിയ ഇലകൾ ഏത് വേണമെങ്കിലും നമുക്ക് ഇതിനോടൊപ്പം ചേർക്കാം. നമ്മളിവിടെ കൂടുതലും ഉണക്ക ഇലകൾ, അതായത് തീരെ അങ്ങ് ഉണങ്ങിച്ചേർന്നാല എന്നാൽ പഴുത്ത് കഴിഞ്ഞ ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ ഇലകളാണ് നമ്മൾ ഈ മണ്ണിനോടൊപ്പം ചേർക്കുന്നത്. അത് മണ്ണിൽ ഇടുമ്പോൾ തന്നെ ചെറിയ രീതിയിലൊന്ന് നനവ് കൊടുക്കുക. ഇനി ഒരു ചെടിച്ചട്ടിയിലാണ് നടുന്നതെങ്കിൽ നമ്മൾ ഈ പറയുന്ന കുമ്മായം ചേർത്ത മണ്ണ് അല്ലെങ്കിൽ സാധാരണ ഒരു മണ്ണെടുക്കുക. അതിനകത്തേക്ക് ഈ പറയുന്ന ഇലകൾ ഏതാണെന്ന് വെച്ചാൽ പ്ലാവിലയോ മാവിലയോ അത് ഏതുമാകാം. നിങ്ങൾക്ക് കിട്ടുന്ന ഏത് ഇലയാണോ ആ ഇല അതിലേക്ക് ചേർക്കുക. പല ആൾക്കാരും പറയുന്നുണ്ട് കൊന്ന ഇലയാണ് മണ്ണിന് ഏറ്റവും അധികം അനുയോജ്യമെന്ന്. അങ്ങനെയൊന്നും നിർബന്ധമൊന്നുമില്ല. കൊന്ന ഇലയ്ക്ക് അതിൻ്റേതായ പോഷകഗുണങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും നമ്മുടെ പറമ്പിൽ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുപാടും ധാരാളം മരങ്ങളുണ്ട്. ആ മരങ്ങളിൽ കിട്ടുന്ന ഇലകളും ഒരുപാട് വൈറ്റമിൻസുകൾ ഉള്ളതാണ്. നമുക്ക് ഒരുപാട് അറിയില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഏത് മരത്തിൻ്റെ ഇലയാണെങ്കിലും ഇലകൾക്ക് അതിൻ്റേതായ ഒരു പ്രാധാന്യം ഉള്ളത് കൊണ്ട് തന്നെ ഏത് ഇല വേണമെങ്കിലും നമുക്ക് മണ്ണിനോടൊപ്പം ചേർക്കാവുന്നതാണ്. ലെയറുകളായി തന്നെ ഇടുക, അതായത് ഒരു അടുക്കടുക്കായിട്ട് ഇടുക. ഒരു മണ്ണിടുക, അതിനൊപ്പം കുറച്ച് ഇലകളിടുക, പിന്നെയും മണ്ണിടുക, പിന്നെയും ഇലകളിടുക. ഇങ്ങനെ ഇട്ട ശേഷം അതിന് ചുറ്റും നമുക്ക് വേണമെങ്കിൽ കോഴിവളമോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ ഉണ്ടെങ്കിൽ അത് ഇടാവുന്നതാണ്. ഇനി വേണമെങ്കിൽ കുറച്ച് എല്ലിൻ പൊടിയും കടലപ്പിണ്ണാക്കുമൊക്കെ മണ്ണിനോടൊപ്പം ഇപ്പോൾ തന്നെ ചേർക്കാവുന്നതാണ്. ഇതൊന്നും ഇല്ലാത്തവർ ഇല്ല എന്ന് വിചാരിച്ച് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഉള്ളത് കൊണ്ട് നടുക.
കാരണം നമ്മൾ വലിയ രീതിയിലുള്ള ഒരു കൃഷിയൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഒരു അടുക്കളത്തോട്ടം, അതാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നവർക്ക് നമുക്ക് ഉള്ള വളങ്ങൾ വച്ച് അല്ലെങ്കിൽ ഉള്ള സാധനങ്ങൾ വെച്ച് ചെയ്താൽ മതിയാകും. ഇനി അതിനുശേഷം നമുക്ക് വിത്താണെങ്കിൽ വിത്ത്, അല്ലെങ്കിൽ ചെറിയ തൈകളാണെങ്കിൽ തൈ, ഏതാണോ ഉള്ളത് അതിനെ മണ്ണിലേക്ക് ഇറക്കി നടുക. 2 ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ എല്ലാ ദിവസവും വൈകുന്നേരവും രാവിലെയോ അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും, അല്ല എങ്കിൽ മാത്രം 2 ദിവസത്തിലൊരിക്കലെങ്കിലും വെള്ളം നനയ്ക്കേണ്ടതാണ്. വെള്ളം ഇതിന് പ്രധാനമായും വേണം. കാരണം വെള്ളം നനച്ചില്ല എങ്കിൽ ചിലപ്പോൾ ഇത് ഒരു തണ്ട് വാടിയതുപോലെയൊക്കെ നിൽക്കാം. എന്ന് പറഞ്ഞ് ഒരുപാട് വെള്ളവും ഒഴിക്കാൻ പാടില്ല. ഒരുപാട് വെള്ളം ഒരു പച്ചക്കറികൾക്കും ആവശ്യമില്ല. പ്രത്യേകിച്ച് കീടബാധ ഏൽക്കുന്നതൊന്നുമല്ല, നമ്മുടെ ഈ കാലാവസ്ഥകൾക്കനുസരിച്ച് തന്നെ ആ ചെടിയിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നത് പോലെ നമുക്ക് തോന്നാം. ചില സമയത്ത് നമുക്ക് തോന്നാം ഈ ചെടി ചത്തുപോകുമോ എന്നൊക്കെ തന്നെ. അതായത് ഈ ചെടി വാടി നിൽക്കുന്നത് പോലെ തോന്നാം. അന്നേരം നമുക്ക് ഈ ചെടി ചത്തു അല്ലെങ്കിൽ ഈ ചെടി ഇനി രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ച് നമ്മളെടുത്ത് കളയുകയൊന്നും ചെയ്യരുത്. അത് കത്തിരിക്കയുടെയൊക്കെ ഒരു പ്രത്യേകതയാണ്. ഒന്ന് വാടി നിൽക്കുന്ന പോലെ നിൽക്കും, പക്ഷെ 2 ദിവസം കഴിയുമ്പോൾ ഉഷാറായി. കത്തിരിക്കയുടെ വളർച്ചാ കാലയളവിൽ നമ്മൾ പ്രധാനമായും നേരിടുന്ന ഒരു വെല്ലുവിളിയാണ് ഇലകൾക്കിടയിൽ ചെറിയ രീതിയിലുള്ള കീട ആക്രമണം. അതായത് ഇലയുടെ അഗ്രഭാഗങ്ങളിൽ ചെറിയൊരു പുഴു വന്ന ശേഷം അത് ഇല ചെറുതായി ചുരുണ്ട് ചുരുണ്ടു പോകുന്നതായും അത് അവിടെ ഇരുന്ന് ഇലകൾ തിന്നുകയും അതിൽ നിന്നുണ്ടാകുന്ന പുഴുക്കൾ മെയിനായിട്ട് നമ്മൾ ചെടിയെ നശിപ്പിക്കുന്നത്. ഇങ്ങനെയുണ്ടാകുന്ന ഇല ചുരുട്ടി പുഴുവിനെ നമ്മൾ ഒഴിവാക്കാനായി ഏറ്റവും അധികം ഫലപ്രദമായ ഒരു ചിലവ് കുറഞ്ഞ രീതിയാണ് നമ്മൾ ഉപയോഗിക്കുന്ന ചാരം. ചാരം അല്ലെങ്കിൽ ചാമ്പൽ. ചാമ്പലിനൊപ്പം മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇട്ട ശേഷം നന്നായി വെള്ളവും ഉപയോഗിച്ച് അങ്ങനെ കലക്കി എടുത്തതിനൊപ്പം തന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കുറച്ചുകൂടെ നേർപ്പിച്ച ശേഷം ഇലകളിലും ചെടിയിലെ തണ്ടിലും ഒക്കെ ചെടിക്ക് മുഴുവനായി നമുക്ക് അതിനെ തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ തളിക്കുമ്പോൾ പ്രധാനമായും പകൽ സമയത്ത് തളിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ഫലപ്രദമായി തോന്നിയിരിക്കുന്നത് രാത്രികാലങ്ങൾ, അതായത് ഒരു വൈകുന്നേരം ഒരു 6 മണിക്കൊക്കെ ശേഷം നമ്മൾ ചെടിയിലേക്ക് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇരട്ടിയായി നമുക്ക് ഇതിനെ ഒഴിവാക്കാനായി സാധിക്കുന്നതാണ്. രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഇലച്ചുരുട്ടി പുഴുവിനായി ഇങ്ങനെ ചെയ്യുന്നത് വളരെ അധികം നല്ലതാണ്. നമ്മൾ മണ്ണൊരുക്കിയ സമയത്തല്ലേ കുറച്ചധികം ഇലകളൊക്കെ ഇട്ടത്. ഇനി ഒരു രണ്ടാഴ്ചയിൽ അല്ലെങ്കിൽ നാലാഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ കുറച്ച് ഇലകളൊക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്.
കത്തിരിക്ക ഒറ്റ തവണ വിളവ് തന്ന് നശിക്കുന്ന ഒരു ചെടിയല്ല. അത് കുറേ നാൾ നമ്മൾ വളരെയധികം സൂക്ഷിച്ചാൽ നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കത്തിരിക്ക തൈ നടുന്നത് നമ്മുടെ ഒരു വീട്ടിലേക്ക് വളരെ അത്യാവശ്യവും വളരെയധികം ഉപയോഗമുള്ളതുമാണ്. നീണ്ടകാലം നമുക്ക് വിളവ് തരുന്നതായതുകൊണ്ട് തന്നെ കത്തിരിക്കയെ കൂടുതൽ ജൈവ രീതിയിൽ കൃഷി ചെയ്തായിരിക്കും മണ്ണിനും കത്തിരിക്കയ്ക്കും ഏറെ നല്ലത്. വെറും പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ച് പച്ചില വെള്ളം അല്ലെങ്കിൽ ഗോമൂത്രം അതൊക്കെ ഒഴിക്കുന്നതാണ് നല്ലത്. പച്ചില വെള്ളം ഉണ്ടാക്കാൻ അറിയാത്തവർ നമ്മുടെ ചാനലിൽ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ പച്ചില വെള്ളം തയ്യാറാക്കാനാകും. പച്ചില വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ചെടിക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ കത്തിരിക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വൈറ്റമിൻസുകളും അത് അത്യാവശ്യം എന്നതിലധികം കിട്ടുന്നതായിരിക്കും. നമുക്ക് അതിനൊപ്പം തന്നെ പച്ചക്കറികളുടെ വേസ്റ്റ്, കഞ്ഞിവെള്ളം ഇതൊക്കെ ഈ കത്തിരി തൈക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ. നല്ല നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇനിയും വരുന്നതാണ്.